നവരാത്രി ദിവസങ്ങളിൽ ദേവിക്ക് സമർപ്പിക്കേണ്ട പ്രസാദങ്ങൾ. ഒന്നാം ദിവസം ശുദ്ധമായ നെയ്യ് ദേവിക്ക് സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ സകലവിധ രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും. നവരാത്രിയുടെ ആദ്യ ദിവസം ശൈലപുത്രി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നു. സതീദേവിയായി സ്വയം തീകൊളുത്തിയ ശേഷം പാർവതീദേവി ഹിമാലയ ഭഗവാന്റെ മകളായി ജനിച്ചു. സംസ്കൃതത്തിൽ ശൈൽ എന്നാൽ പർവ്വതമെന്നാണ് അർത്ഥമാക്കുന്നത്. അതിനാൽ ദേവിയെ പർവ്വതത്തിന്റെ മകളായ ശൈലപുത്രി എന്ന് വിളിച്ചിരുന്നു. ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും മഹേശ്വരന്റെയും ശക്തിയെ ഉൾക്കൊള്ളുന്ന ശൈലപുത്രി മാതാവിന്റെ അനുഗ്രഹം ലഭിക്കാൻ ശുദ്ധമായ നെയ്യുടെ പ്രസാദം അർപ്പിക്കുക. രണ്ടാം ദിവസം ദേവിക്ക് പഞ്ചസാര സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ മാനസിക സന്തോഷവും സമാധാനവും ലഭിക്കും. നവരാത്രിയുടെ രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഈ രൂപത്തിൽ പാർവതീദേവി ഒരു വലിയ സതിയായിരുന്നു. അവളുടെ അവിവാഹിത രൂപത്തെ ബ്രഹ്മചാരിണി ദേവിയായി ആരാധിക്കുന്നു. ദേവി സ്ഥിരോത്സാഹത്തിന്റെയും തപസ്സിന്റെയും പ്രതീകമാണ്. ദേവിയുടെ സദ്ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതിനായി പഞ്ചസാരയുടെ പ്രസാദം അർപ്പിക്കുക. മൂന്നാം ദിവസം ദേവിക്ക് പാലുപയോഗിച്ചുള്ള പ്രസാദം സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ കുടുംബത്തിലെ സകലവിധ കലഹങ്ങൾക്കും അറുതി വരും. നവരാത്രിയുടെ മൂന്നാം ദിവസം ചന്ദ്രഘണ്ട ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നു. പാർവതീദേവിയുടെ വിവാഹിത രൂപമാണ് ചന്ദ്രഘണ്ട ദേവി. ശിവനെ വിവാഹം കഴിച്ചതിനുശേഷം പാർവതീദേവി തന്റെ നെറ്റിയിൽ പകുതി ചന്ദ്രനെ അലങ്കരിക്കാൻ തുടങ്ങി. അതിനാലാണ് അവർ ചന്ദ്രഘണ്ട ദേവി എന്നറിയപ്പെട്ടിരുന്നത്. ധൈര്യം പോലുള്ള ഗുണങ്ങളാൽ ഭക്തരെ ആദരിക്കുകയും തിന്മയിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ചന്ദ്രഘണ്ട ദേവിക്ക് പാലുപയോഗിച്ചുള്ള പ്രസാദം അർപ്പിക്കുക. നാലാം ദിവസം ദേവിക്ക് മാൽപുവ സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ധനപരമായ നേട്ടമുണ്ടാകും. നവരാത്രിയുടെ നാലാം ദിവസം കുഷ്മാണ്ഡ ദേവിയെ ആരാധിക്കുന്നു. സൂര്യനുള്ളിൽ ജീവിക്കാനുള്ള ശക്തിയും കഴിവുമുള്ള ദേവിയാണ് കുഷ്മാണ്ഡ. അവളുടെ ശരീരത്തിന്റെ തിളക്കവും പ്രകാശവും സൂര്യനെ പോലെ തിളക്കമുള്ളതാണ്. ഭക്തരുടെ ജീവിതത്തിൽ നിന്ന് ഇരുട്ടിനെ അകറ്റുകയും അവർക്ക് സമ്പത്തും ആരോഗ്യവും നൽകുകയും ചെയ്യുന്ന കുഷ്മാണ്ഡ ദേവിക്ക് മാൽപ്പുവയുടെ പ്രസാദം സമർപ്പിക്കുക. അഞ്ചാം ദിവസം ദേവിക്ക് വാഴപ്പഴം സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ മക്കൾക്കുയർച്ചയുണ്ടാകും. നവരാത്രിയുടെ ആറാം ദിവസം സ്കന്ദമാതാ ദേവിയെ ആരാധിക്കുന്നു. ദേവി സ്കന്ദഭഗവാന്റെ അമ്മയായി തീർന്നപ്പോൾ മാതാ പാർവതി സ്കന്ദമാതാ ദേവിയുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഭക്തരെ സമൃദ്ധിയോടെയും ശക്തിയോടെയും അനുഗ്രഹിക്കുന്ന സ്കന്ദമാതാ ദേവിക്ക് നവരാത്രി സമയത്ത് വാഴപ്പഴം പ്രസാദമായി സമർപ്പിക്കുക. ആറാം ദിവസം ദേവിക്ക് തേൻ സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ വിവാഹ തടസ്സം നീങ്ങും. നവരാത്രിയുടെ ഏഴാം ദിവസമാണ് കാർത്യായനെ ദേവിയെ ആരാധിക്കുന്നത്. മഹിഷാസുരനെ നശിപ്പിക്കാൻ പാർവതീദേവി കാർത്യായനെ ദേവിയുടെ രൂപം സ്വീകരിച്ചു. പാർവതീദേവിയുടെ ഏറ്റവും അക്രമാസക്തമായ രൂപമായിരുന്നു അത്. കോപത്തെ എങ്ങനെ ക്രിയാത്മക ദിശയിലേക്ക് നയിക്കാമെന്നും ഉഗ്രതയെ എങ്ങനെ ഉൽപാദനപ്രഭംഗമായി ഉപയോഗിക്കാമെന്നും പഠിക്കാൻ നവരാത്രി സമയത്ത് ദേവി കാർത്യായനിക്ക് തേൻ പ്രസാദം നൽകുക.
എട്ടാം ദിവസം ദേവിക്ക് നാളികേരം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കുടുംബബന്ധം കൂടുതൽ ദൃഢമാകും. നവരാത്രിയുടെ ഒമ്പതാം ദിവസമാണ് മഹാഗൗരി ദേവിയെ ആരാധിക്കുന്നത്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് പതിനാറാം വയസ്സിൽ ശൈലപുത്രി ദേവി അത്യന്തം സുന്ദരിയായിരുന്നു. അവളുടെ അത്യന്തം സുന്ദരമായ നിറം കാരണം അവർ മഹാഗൗരി ദേവി എന്നറിയപ്പെട്ടിരുന്നു. പാപങ്ങളിൽ നിന്ന് മോചനം നേടാനും ലൗകിക നേട്ടങ്ങളുടെ രൂപത്തിൽ അവളുടെ അനുഗ്രഹം നേടാനും ദേവി മഹാഗൗരിക്ക് നാളികേര പ്രസാദം അർപ്പിക്കുക. ഒമ്പതാം ദിവസം ദേവിക്ക് എള്ള് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹസാഫല്യവും ജീവിത ഉയർച്ചയും ഫലം. നവരാത്രിയുടെ ഒമ്പതാം ദിവസമാണ് സിദ്ധിധാത്രി ദേവിയെ ആരാധിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ തുടക്കത്തിൽ രുദ്രൻ ആദിപരാശക്തിയെ സൃഷ്ടിക്കായി ആരാധിച്ചു. ശക്തിയുടെ പരമോന്നത ദേവതയായ ആദിപരാശക്തി ശിവന്റെ ഇടതുഭാഗത്ത് നിന്ന് സിദ്ധിധാത്രിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എല്ലാത്തരം സിദ്ധികളും നേടുന്നതിനായി നവരാത്രി സമയത്ത് ദേവി സിദ്ധിദാത്രിക്ക് എള്ളുപ്രസാദം അർപ്പിക്കുക.